ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറുപയറിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. ചെറുപയർ ആരോഗ്യത്തിന് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇപ്പോൾ ചെറുപയർ മുളപ്പിച്ചിട്ടാണ് കൂടുതൽ പേരും ഉപയോഗിക്കുന്നത്. എന്നാൽ ചെറുപയർ സാധാ രീതിയിൽ കഴിക്കുന്നതും ചെറുപയർ മുളപ്പിച്ച് കഴിക്കുന്നതിലും ഗുണങ്ങൾ രണ്ട് രീതിയിലാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ മുളപ്പിച്ച ചെറുപയറും മുളപ്പിക്കാത്ത ചെറുപയറും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ബലത്തിനും സൗന്ദര്യത്തിനും പുഷ്ടിക്കും ഓജസ്സിനും ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ചെറുപയർ. വളരെ ഉയർന്ന അളവിൽ മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവ ഉള്ളതുകൊണ്ട് തന്നെ ബി പിയെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. കണ്ണിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് ചെറുപയർ. ഇതിൽ വൈറ്റമിൻ എയും സിങ്കുമുണ്ട്. കാഴ്ച കുറഞ്ഞു വരുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ധാരാളമായി കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ നമ്മുടെ ശരീരത്തിനാവശ്യമായ നാരുകൾ അടങ്ങിയിരിക്കുന്നു. കൂടാതെ പൊട്ടാസ്യം, സിങ്ക്, മഗ്നീഷ്യം പോലുള്ള മിനറലുകൾ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഹാർട്ടിനെ നോർമലാക്കുകയും ബ്ലോക്ക്, ഹൃദയത്തിന്റെ പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം ചെറുപയർ കഴിക്കുന്നത് നല്ലതാണ്. ചെറുപയറിൽ വളരെ ഉയർന്ന അളവിൽ അയൺ അടങ്ങിയിരിക്കുന്നു. ഇത് വിളർച്ച മാറുന്നതിനും നല്ലതാണ്. ഗർഭിണികൾ നിർബന്ധമായും കഴിക്കേണ്ട ഏറ്റവും നല്ലൊരു ആഹാരമാണ് ചെറുപയർ. അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണിത്. അതേപോലെ പ്രസവിച്ചു കഴിഞ്ഞ സ്ത്രീകളാണെങ്കിലും അവർക്കും ഒരു നേരമെങ്കിലും ചെറുപയർ കഴിക്കുകയാണെങ്കിൽ മുലപ്പാൽ വർധനവിനെ സഹായിക്കുന്നു. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ചെറുപയർ നല്ലതാണ്. പിന്നെ വയറ്റിൽ വരുന്ന അൾസറിനും ചെറുപയർ നല്ലതാണ്. ഇത് കഴിക്കാൻ പാടില്ലാത്തവർ, വാതമുള്ളവർക്കും അതിന് മരുന്ന് കഴിക്കുന്നവർക്കും ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ചിലപ്പോൾ ഇത് കഴിക്കുകയാണെങ്കിൽ വേദന കൂടാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ഇത് കഴിച്ചാൽ വയറ്റിൽ സ്തംഭനം, അതേപോലെ ഗ്യാസ് എന്നിവ ഉണ്ടാകുന്ന അവസ്ഥ. ഇങ്ങനെ ഗ്യാസിന്റെ പ്രശ്നമുള്ളവർ ഇവരൊക്കെ ചെറുപയർ കുറച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ചെറുപയറിൽ ധാരാളം വെളുത്തുള്ളി ചേർത്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ഉപയോഗിച്ചാൽ ഗ്യാസിന്റെ പ്രശ്നം കുറഞ്ഞു വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.